സ്നേഹം നിറഞ്ഞ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാൻ ഇപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്യണതേ ഒരു മൂന്നാൽ ദിവസമായി അല്ല ഒരു അഞ്ചാറ് ദിവസം തന്നെ ആയി നമ്മളൊക്കെ സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ എല്ലാ ഇതിലും പാർട്ടിയിലും ചാനലുകളിലും മുഴുവപ്പം നാലഞ്ച് യുവ നേതാക്കൾ നിറഞ്ഞു നിൽക്കുക. പിണറായിനെ ഇറക്കാനും പിണറായിനെ മര്യാദ പഠിപ്പിക്കാനും എല്ലാം കഴിഞ്ഞ് അവസാനം ഇറങ്ങി തിരിച്ച ഷാഫി പറമ്പിലും നമ്മളെ മാങ്കൂട്ടും പി കെ ഫിറോസൊക്കെ എന്തിനും തെളിവുണ്ടായിരുന്നു. ഏ കോടികളെ പെരയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ ഒന്ന് ഇപ്പൊ നമ്മളെ യൂത്ത് ലീഗുകാരോടും യൂത്ത് എം എസ് എഫുകാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ നാട്ടിൽ കൂടെ പോത്തും കുട്ടികളെ വലുതാക്കിയിട്ടും കണ്ടോന്റെ ജോലി ചെയ്തുകൊണ്ടൊന്നും ജീവിക്കേണ്ട ആവശ്യമില്ല. യൂത്ത് ലീഗിലെ ഓരോ കേക്കന്മാരിപ്പോ ജീവിച്ചു പോണത് പല ആൾക്കാരും ചിലർ രാഷ്ട്രീയം മാറുന്നുണ്ട് വരെയുണ്ട്. ജീവിക്കാൻ ആ സമൂഹത്തിൽ ലീഗാകാൻ നല്ലുള്ളൂ, എന്നാലേ സമൂഹത്തിൽ അംഗീകാരം കിട്ടുള്ളൂ വെച്ചിട്ട് ഏഹ് നാട്ടിലൊക്കെ മാറണ കുറെ ആൾക്കാരുണ്ട്. എന്റെ നാട്ടിലുണ്ട് അങ്ങനെ കുറെ ആൾക്കാർ പല മാർഗങ്ങളൊക്കെ ആയിട്ട് ജീവിച്ചു പോണ്. ഓലോടൊക്കെ തരാൻ പറഞ്ഞ ഈ പി കെ ഫിറോസിനെ കണ്ടിട്ട് ഈ പാർട്ടം ജോലി ഒന്ന് സംഘടിപ്പിക്കുക നിങ്ങൾ. എന്താ നിങ്ങൾ അഞ്ചഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം കിട്ടും, പിന്നെ വേറെ യുവാക്കൾക്കൊക്കെ നല്ലൊരു മാർഗമാവും. ഇന്ന് വളർന്ന തലമുറ വരുന്ന ആളാണ്. അതിന് ക്ലാസ് എടുക്കാനും ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, നാൽപ്പത്തെട്ട് ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്യാതെ എങ്ങനെ പണം സമ്പാദിക്കുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കണം. നമ്മൾ പി കെ ഫിറോസിനെ കാണണം, ഈ പാർട്ടം ജോലി നോക്കുക. ഇത്ര കുറഞ്ഞ കാലം കൊണ്ട് ഇത്ര അധികം രണ്ടായിരത്തി പതിനെട്ട് മുതൽ കോടാന കോടിപതിയായ ആൾക്കാർ ഉണ്ടെങ്കിൽ അത് വി കെ ഫിറോസ് ഉള്ളൂ. ഒരേ സമയത്ത് രണ്ട് ജോലി, നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനം, ഗൾഫിൽ അഞ്ചഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങണ പാർട്ടി ജോലി ചെയ്യണ ഏക നേതാവിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാനുള്ളത്, യൂത്ത് ലീഗുകാർ ഇനി പോത്തുംകുട്ടികളെ വാങ്ങിയിട്ട് ഈ കൊല്ലം വാങ്ങി അടുത്ത കൊല്ലം വലിയൊരുനാക്ക് വിൽക്കണ കച്ചവടമാണ്. അധികം നമ്മളെ നാട്ടിലൊക്കെ മോട്ടോർ സൈക്കിള് എം എസ് എഫിന്റെ കുട്ടികളൊക്കെ അധികം പാടത്ത് കൂടെ നടക്കണം. എന്റെ നാട്ടിലുണ്ട് അങ്ങനെ കുറെ. ഇങ്ങോട്ടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ലീഗായ സ്ഥിതിക്ക്, യൂത്ത് ലീഗായ സ്ഥിതിക്ക് നിങ്ങളെ നേതാവിനോട് ഈ പാർട്ടം ജോലി എന്താന്ന് ചോദിച്ചു നോക്ക്. ഒന്ന്, ചിലപ്പോൾ തെറ്റും, യൂത്ത് ലീഗിൽ തന്നെ പുറത്താക്കി തരും. അങ്ങനെയാണ് ലീഗിന്റെ ചരിത്രം. അപ്പൊ അതുകൊണ്ട് അതേമാതിരി നിങ്ങളതിന് ക്ലാസ് എടുക്കാൻ, സാമ്പത്തികമായിട്ട് സമുദായത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനും മുസ്ലിം സമുദായത്തിലെ യുവാക്കളെ നല്ല കായിക ശക്തി ഉണ്ടാക്കി അവരെ സമ്പന്നം ആക്കാൻ വേണ്ടി ശ്രമിക്കാൻ പി കെ ഫിറോസിനെ ക്ലാസ് എടുക്കണ്ട. സ്ത്രീകളേറ്റും കുട്ടികളേറ്റും വളച്ചൊടിച്ച് തിരിച്ചിടിച്ച് ലൈംഗികമായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്ന് പഠിക്കാം. നമ്മളെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നമ്മളെ മാങ്കൂട്ടത്തിനും ക്ലാസ് എടുക്കാൻ പറ്റും. ഇവരൊക്കെ രണ്ടാളെ അടിയിൽ അപ്പുറത്തപ്പുറത്ത് ഇരുന്ന് സമൂഹത്തിനെ എങ്ങനെ നല്ല രീതിയിൽ അയക്കാന്നുള്ളത് നമ്മളെ വടകര എം പി ഷാഫി പറമ്പിലിനും കൂട്ടിയാൽ ഇവർ മൂന്നാളും ഇപ്പൊ ഈ നാടില് ഭയങ്കര ചർച്ചാ വിഷയമാണ്. ഇവരില്ലെങ്കിൽ ഈ നാടില്ല. അതാണ് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത്. പക്ഷെ കുറച്ചൊന്നല്ല, നിങ്ങൾ കണ്ടോന്റെ പച്ചറച്ചി ഇല്ലാത്ത കേസ് പറഞ്ഞ് ഈ സമൂഹത്തിൽ വരുത്തിയത്. ഇപ്പൊ നിങ്ങൾ അനുഭവിക്കണ അതിന്റെ പത്ത് ശതമാനമുള്ളൂ. തൊണ്ണൂറ് ശതം അനുഭവിക്കാൻ നിങ്ങൾ ഈ കിടക്കണുള്ളൂ എന്നുള്ളത് നിങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്, നമ്മളിപ്പോ ഈ ക്ലാസ്സിനും കോളേജിലൊക്കെ ഇതിലൊക്കെ ക്ലാസ് എടുക്കാൻ വേണ്ടി വലിയ വലിയ സംഖ്യ കൊടുത്ത് വലിയ വലിയ ആൾക്കാരെ കൊണ്ടുവരും. ഓലൊന്നും കൊണ്ടുവരണ്ട, പി കെ ഫിറോസിനെ കൊണ്ടുവരിക. സാമ്പത്തികമായിട്ട് ഉടനെ രക്ഷപ്പെടാൻ എന്താ മാർഗം എന്നുണ്ടെങ്കിൽ ലോട്ടറി എടുക്കലും പോത്തുംകുട്ടികളെ വലുതാക്കലും കുറി വെക്കലൊന്നുമല്ല. ഫിറോസിനെ കാണുക, ദക്ഷിണ കൊടുക്കുക, പാർട്ട് ജോലിയിലെ അംഗത്വം നേടുക. അഥവാ ചിലപ്പോൾ തെറ്റും, അതൊന്നും വശാക്കണ്ട. നമ്മളെ മാങ്കൂട്ടത്തിനെ കാണുക, സ്ത്രീകളായിട്ട് എങ്ങനെ ബന്ധപ്പെടാം, എങ്ങനെ വളച്ചൊടിക്കുക, തിരിച്ചൊടിക്കുക. ഏറ്റവും കൂടുതൽ ഒരേ സമയത്ത് ഈ നമ്മളൊക്കെ ചരിത്രത്തിൽ വേറെ ഒന്നും കൂടി അതിലുള്ളൊരു പറയാൻ മറന്നതാ, നമ്മൾ ഈ ഗൂഗിൾ പേ വഴി ലൈൻ ഉണ്ടാക്കുക എന്നുള്ളത് ലോകത്ത് ചെയ്ത ഏകൊരാളാണ്. രാഷ്ട്രീയക്കാരെ കൂട്ടത്തിൽ അഞ്ചേകാലത്ത് രൂപ ശമ്പളം വാങ്ങുന്ന ലോകത്തൊരാളുണ്ടെങ്കിൽ പി കെ ഫിറോസുള്ളൂ. ഇങ്ങനത്തെ മാതൃക കാണിക്കണ നേതാക്കളെ പിൻപറ്റാൻ നോക്കുക, മക്കളെയും കുട്ടികളെ കോലടുത്തേക്ക് പറഞ്ഞേക്കുക. അതിനൊക്കെ നമ്മളെ ഷാഫി പറമ്പിലും ഒക്കെ നിന്നിട്ട് കൊടുത്താ കൊല്ലത്തും കിട്ടും മക്കളെ. ഇപ്പൊ അനുഭവിക്കണ അതാണ്. യൂത്ത് ലീഗാന്ന് പറയണത് എനിക്ക് ഏഡ്സാന്ന് പറയണതും യൂത്ത് കോൺഗ്രസ് ആണെന്ന് പറയണത് എനിക്ക് ഏഡ്സാന്ന് പറയണതും ഒരേ മാതിരിയാ സമൂഹത്തിൽ ആൾക്കാർ. ഇവിടെ ഈ പെണ്ണിന്റെ അടുത്ത് ഇരുന്നിട്ട് ഷാഫി പറമ്പിൽ കുറച്ച് ദിവസം മുമ്പ് ഇരിക്കുക കണ്ടു ഒരു സ്റ്റേജിൽ, ഒരു പെണ്ണിന്റെ അടുത്ത് ഇരിക്കുമ്പോ ആ പെണ്ണ് നീച്ചു പോവാ. നിങ്ങളെ സമൂഹത്തില് വെറുക്കപ്പെട്ടവരായിട്ടാ കാണുന്നത് എന്നുള്ള നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയെങ്കിലും പറഞ്ഞ് നിർത്താൻ ഞാൻ എന്താ അറിയോ, ഇടക്കിടക്ക് ഒരു മരുന്ന് നിങ്ങൾക്ക് തരണം.